ഈ 103 ആളുകളിൽ ചില ആളുകൾ രാവിലെ എന്നെ വന്ന് കണ്ടു, ഞങ്ങൾക്ക് നിവൃത്തിയില്ലാത്തതുകൊണ്ടാണ്. കാരണം ഉണ്ടാക്കി കൊടുത്ത പഴയ കുത്തുമല പ്രൊജക്റ്റിലെ എല്ലാ വീടുകളും ചോർന്നൊലിക്കുകയാണ്. ഞങ്ങൾക്കിനി കാത്തു നിൽക്കാൻ മാർഗമില്ല. അതുകൊണ്ടാണ് ഈ 15 ലക്ഷം വാങ്ങി ഞങ്ങൾ പിരിഞ്ഞത് എന്ന് പറയുന്നു. അപ്പോൾ അവരോട് നീതി കാണിച്ചിട്ടില്ല. ഒരു 50 ലക്ഷം ഏറ്റവും ചുരുങ്ങിയത് കൊടുക്കേണ്ടതുണ്ട്, കൊടുത്തിട്ടില്ല, കൊടുക്കൂല. 1100 ചില്ലാനം ആളുകളുടെ ലിസ്റ്റായിരുന്നു പഞ്ചായത്തും അവിടുത്തെ ജനകീയ സമിതികളും ഉണ്ടാക്കി സർക്കാരിന് സമർപ്പിച്ചിരുന്നത്. അത് മുഴുവൻ വെട്ടിക്കിഴിച്ച് മരിച്ചവർക്ക് മാത്രം, ആ കുടുംബത്തിന് മാത്രം തന്നെ സഹായം. അതെന്ത് നീതിയാ? ഇതിൽ എഫക്റ്റായിട്ട് കഴിഞ്ഞിട്ടില്ല എത്രയോ ആളുകളുണ്ട്. ആ നാട്ടിലേക്ക് ആർക്കും തിരിച്ചു പോകാൻ കഴിയില്ല. അവിടെ അവിടെ സ്ഥാവര ജംഗമ സ്വത്തുക്കളുണ്ട്. ഈ പറയുന്ന ചൂരൽമല അങ്ങാടിയിൽ തന്നെ ഇഷ്ടംപോലെ കെട്ടിടങ്ങളുണ്ട്, നിങ്ങൾക്കറിയാം. കറണ്ട് കട്ട് ചെയ്തു, പഞ്ചായത്ത് ടാക്സ് എടുക്കൂല. അപ്പോൾ ഇവരിനി അങ്ങോട്ട് പോകും. അതും ഈ ദുരന്തത്തിൻ്റെ ഭാഗമല്ലേ? അവരെയും സർക്കാർ അഡ്രസ്സ് ചെയ്യണ്ടേ? അവർക്കും കോമ്പൻസേഷൻ കൊടുക്കണ്ടേ? ഇതിലൊന്നും ഒരു മാർഗവുമില്ല. എല്ലാം അടച്ചു വെച്ച് ഇവിടെ ഒരു പ്രൊജക്റ്റ് ഉണ്ടാക്കി അതിൽ കോടികൾ അടിച്ചു മാറ്റുന്ന ഒരു എന്താ പറയുക ദുരന്തത്തിലേക്കൊരു നാട്ടിലെ ജനങ്ങളെ ഒരു ദുരന്തത്തിൽ നിന്ന് എന്താ പറയുക മുതലെടുപ്പ് നടത്താൻ ഈ പിണറായി സർക്കാരിനല്ലാതെ ആർക്ക് കഴിയും? ഒരാളില്ല. ഗൗരവമായിട്ട് ഈ വിഷയം പറയേണ്ട ഒരാളില്ല. പലർക്കും വാടക കിട്ടിയിട്ടില്ല. ആദ്യം 50,000 രൂപ വെച്ച് കൊടുക്കുക എന്ന് പറഞ്ഞത് ഈ 400 1100 ചില്ലാനം ആളുകളിൽ നിന്ന് അത് കട്ട് ചെയ്തിട്ട് ഈ പറയുന്ന 400-ലേക്ക് അവർ ഇറക്കി. അതിലിപ്പോൾ 103 കുടുംബങ്ങൾ പോയി. ഇനിയിപ്പോൾ എത്രയുള്ളത്? ഈ 300 ചില്ലാനം കുടുംബമുള്ളത്. അവരെന്നെ എന്താ പറയുന്നത്? ഞങ്ങൾക്ക് നാളെ ഭാവിയിലൊരു കല്യാണം, കുട്ടികൾക്കൊരു കല്യാണം നടത്താൻ കഴിയില്ല, ഒരു കുടുംബ ബന്ധം ഞങ്ങൾക്ക് കിട്ടില്ല. കാരണം അതൊരു ദുരന്തത്തിലേർപ്പെട്ട എന്താ പറയുക ഒരു കോളനിയായിട്ട് ഇവിടെ എസ്റ്റാബ്ലിഷ് ചെയ്യാണ്. എല്ലാം നഷ്ടപ്പെട്ട ദുരന്തത്തിൽപ്പെട്ട മനുഷ്യരെ അടുത്ത തലമുറകളിലേക്ക് കൂടി സർക്കാർ ഇതാ ദാനമായി ഉണ്ടാക്കി കൊടുത്തൊരു വീടും സംവിധാനമാണ് എന്ന് അടുത്ത തലമുറയിലേക്ക് കൂടി കൺവേ ചെയ്യുന്ന മനുഷ്യത്വ വിരുദ്ധമായ പ്രവർത്തനമല്ലേ ഇതിൻ്റെ അൾട്ടിമേറ്റ് റിസൾട്ട്? ഇതാണ് ഈ വന്ന് പറയുന്ന ആളുകളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു രീതി, ഈ 15 ലക്ഷം കൊടുത്ത് പിരിച്ചുവിട്ട ആളുകൾക്ക് ഏറ്റവും ചുരുങ്ങിയത് 50 ലക്ഷമെങ്കിലും കൊടുക്കണം. ഒരു വിട്ടുവീഴ്ചയിൽ ചെയ്യാൻ പറ്റില്ല. ഒരു നീതിയും അവരോട് നടത്തിയിട്ടില്ല. 5 സെൻറ്റ് 7 സെൻറ്റ് ഭൂമി എന്ന് പറയുന്നത് ഒരിക്കലും, ഇപ്പം ഈ 100 ആൾ പോയല്ലോ, ഒരു 25 സെൻറ്റ് ഭൂമിയെങ്കിലും കൊടുക്കട്ടെ, ഭൂമി ഉണ്ടാവുമല്ലോ. ഈ എടുത്തിട്ട ഭൂമി തന്നെ അപ്പം മിനിമം ഒരു മര്യാദ, മാന്യമായിട്ട് അവർക്ക് ജീവിക്കാൻ കഴിയുന്ന ഒരു മര്യാദയെങ്കിലും ഈ സർക്കാർ കാണിക്കണം. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇത് കോടതിയെ സമീപിക്കേണ്ട ഘട്ടത്തിലാണ്. നമ്മളിപ്പോൾ ഇവിടുത്തെ ഇരകളുമായി സംസാരിച്ച്, ഞാൻ നാളെയും ഇവിടെ ഉണ്ട്, ഇതിങ്ങനെ വിട്ടുകൊടുക്കാൻ കഴിയില്ല. കോടതിയെ ബോധ്യപ്പെടുത്തേണ്ട ചില കാര്യങ്ങളുണ്ട്. പിണറായി വിജയൻ്റെ ഓഫീസിൽ നിന്നല്ല നീതി കണക്കാക്കേണ്ടത്. അത് നീതിപൂർവമാണെങ്കിൽ നമുക്ക് അംഗീകരിക്കായിരുന്നു. പരിപൂർണമായ കച്ചവട താല്പര്യത്തിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് ഇവിടെ നീതിയുടെ അളവുകോല് ഈ ഗവൺമെൻറ് നിശ്ചയിക്കുന്നത്. അത് ഏറ്റെടുക്കേണ്ടത് പ്രതിപക്ഷമാണ് അതിശക്തമായിട്ട്. എന്താണ് അവരിത് ഏറ്റെടുക്കാത്തത് എനിക്ക് മനസ്സിലാവുന്നില്ല. മുസ്ലിം ലീഗ് പോരാടി പോരാടി ഇത് നടക്കില്ല എന്ന് മനസ്സിലായപ്പോൾ അവർ 100 വീട് അവർ വേറെ വെച്ച് കൊടുക്കുകയാണ്. അവർക്കിത് മനസ്സിലായി പിണറായിയുടെ പിന്നാലെ പോയിട്ട് കാര്യമില്ല എന്നുള്ളത്. ഇപ്പോൾ കർണാടക ഗവൺമെൻറ്റും ആന്ധ്ര ഗവൺമെൻറ്റും 100 വീട് വെച്ച് കൊടുക്കുമെന്ന് അപ്പോൾ ഇവിടെ ഏറ്റിരിക്കുന്നത് എന്തിനാണ് ഇതിൽ പോയിട്ട് ആ പണം മുടക്കുന്നത്? ഇതൊരു കൊള്ള സംഘത്തിലേക്ക് മറ്റുള്ളവർ കൂടി ഒരു സഹായം നൽകുന്ന ഒരു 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 സഹായകമായ ആ കൊള്ള സംഘത്തിന് സഹായകമായ നിലപാട് സ്വീകരിക്കുന്നത് സമാനമാകും. അതുകൊണ്ട് അതിശക്തമായ സമരം ജനങ്ങൾ തയ്യാറാണെങ്കിൽ സംസ്ഥാന സെക്രട്ടേറിയറ്റിന് മുമ്പിലും നിയമപരമായ പോരാട്ടം കേരളത്തിൻ്റെ ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലും നടത്താൻ ജനങ്ങൾ, ഈ പറയുന്ന ഇരകളും അവരെ ഈ കേരള ഈ വയനാട്ടിലെ മുഴുവൻ ജനങ്ങൾക്കും സഹായിക്കേണ്ട ബാധ്യതയുണ്ട്. കേരളത്തിലെ മൊത്തം ജനാണ് ഈ 776 കോടി കൊടുത്തത്, അതിൽ വയനാട്ടുകാരുണ്ട്. അപ്പം കൊടുത്ത പണം അത് പിൻവാതിലിലൂടെ തട്ടിയെടുക്കുന്ന ഈ പറയുന്ന കൊള്ളസംഘത്തിനെതിരെ, ഈ ഗവൺമെൻറ്റിനെതിരെ ശക്തമായ പോരാട്ടം നടത്തേണ്ടതുണ്ട്. അതുമായി ബന്ധപ്പെട്ട് ആളുകളെ കാണാൻ തന്നെയാണ് ഇവിടെ വന്നിട്ടുള്ള ആളുകളുമായി ചർച്ച ചെയ്യുന്നുണ്ട്. നാളെ വീണ്ടും അവരുമായി കാണുന്നുണ്ട്. ആ കൂടിയാലോചനകൾക്ക് ശേഷം ശക്തമായ സമരവും അവർ തയ്യാറാണെങ്കിൽ നിയമ പോരാട്ടത്തിന് ഞങ്ങൾ മുന്നിൽ നിന്ന് കൊടുക്കും.